ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്ക് നമ്മളെ നൈറ്റ് ഡ്രൈവിംഗ് ആണ് കേട്ടോ. നമ്മളിപ്പോ അപ്പൊ രാത്രിയായിട്ട് ഇങ്ങനെ ആറ്റിങ്ങൽ കൊല്ലം ആറ്റിങ്ങലായിട്ട് ആറ്റിങ്ങൽ കൊല്ലം റോഡിലാണ്. അപ്പൊ നല്ല ട്രാഫിക് ഒക്കെ ഉണ്ട് കേട്ടോ. നല്ല ഇന്ന് അവധി ദിവസം നല്ല ട്രാഫിക് ഉണ്ട് കേട്ടോ. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. അപ്പൊ നമുക്ക് ഒരു ബോട്ടിൽ വെള്ളം മേടിക്കണമെന്ന് വിചാരിച്ചിട്ട് ഇതുവരെ നടന്നില്ല കേട്ടോ. അപ്പൊ ഇനിയും പോയിട്ട് വെള്ളം മേടിക്കാണ്ട് ഇവിടെ ഇവിടെ നിർത്തി നിർത്തി. ഇത്രയും രാത്രി ആയതുകൊണ്ട് നമുക്ക് ഇത്രയും രാത്രി ആയാലും കണ്ടോ ഇവിടെ തിരക്കുണ്ടോ, ഭയങ്കര തിരക്കാണ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, കണ്ടോ തിരക്ക്, നല്ല തിരക്കാട്ടോ. രാത്രി ആണെങ്കിലൊക്കെ നല്ല തിരക്കുണ്ട് കേട്ടോ. രാത്രി ആണെങ്കിലും നല്ല തിരക്കുണ്ട്. ഇവിടെ നിന്ന് നമുക്ക് ഇത്തിരി വെള്ളം, ഇവിടെ നിന്ന് കുറച്ച് വെള്ളം മേടിക്കാൻ വേണ്ടി ബാക്കിൽ നേരെ വണ്ടി ചെയ്തിട്ട് വേഗം ട്രാൻസ്പോർട്ടാണ് കേട്ടോ. ട്രാൻസ്പോർട്ട് കയറി പോകുന്ന പോക്കുണ്ടോ? ട്രാൻസ്പോർട്ട് ഉണ്ടോ? എന്ത് റോങ്ങാണ് കയറി പോയത് നോക്കൂ. ഏയ് പെപ്സി അവിടെ ആണോ? ബ്ലാക്ക് ആണോ? കേട്ടില്ല. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്ക് ജസ്റ്റ് ഇപ്പൊ നമ്മൾ ആറ്റിങ്ങൽ കൊല്ലം റോഡിലുണ്ട്. ആറ്റിങ്ങൽ കൊല്ലം റോഡ്. അപ്പൊ നമ്മൾ ലുലു സെന്ററിൽ നിന്ന് വരുന്ന വഴിയാണ്. ഇവിടെയൊക്കെ നല്ല ട്രാഫിക് ഉണ്ട് കേട്ടോ. ഇവിടെയൊക്കെ നല്ല ഫുഡിന്റെ മണമുണ്ട് കേട്ടോ. നല്ല ഫുഡിന്റെ മണം. നമ്മൾ ഫുഡ് വേണം, വയറൊക്കെ നിറഞ്ഞിരിക്കുകയാണ്. ഇതെന്താണ് സംഭവം? ഇതെന്താണ് മനസ്സിലായില്ലല്ലേ? ഒരാട്ടോ അങ്ങോട്ട് ക്രോസ് ചെയ്തിരിക്കുന്നു. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്ക് നിർത്തണോ? ഇനി നമുക്ക് വേറെ സ്ഥലത്താണ്, വേറെ സ്ഥലത്താണ്. ഇവിടെ ഞാൻ ഇവിടെ ഒരുപാട് വണ്ടി ഇങ്ങായി പോയപ്പോ സൂമിട്ടാണ് ഇത് ക്ലിയർ ഉണ്ടോ എന്ന് സംശയമുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ രാത്രിയൊക്കെ നല്ല കിടിലം അടിപൊളി കാഴ്ചകളുള്ള യാത്രയാണ് കേട്ടോ അത്. അപ്പോൾ നമുക്ക് ജസ്റ്റ് നമ്മളെ ആറ്റിങ്ങൽ കൊല്ലം റോഡാണ്. ആറ്റിങ്ങൽ കൊല്ലം റോഡ്. നമ്മൾ വരുന്നത് ട്രിവാൻഡ്രത്താണ് വരുന്നത് കേട്ടോ. ഇവിടെയൊക്കെ നല്ല തട്ടുകടയൊക്കെ ഉണ്ട്. തട്ടുകട നല്ല അടിപൊളി തട്ടുകടയൊക്കെ ഉണ്ട്. തട്ടുകട. അപ്പോൾ ഫുഡ് കഴിക്കണമെങ്കിൽ അതിനകത്ത് കഴിക്കാൻ പറ്റും. ഇപ്പൊ കിടിലം തട്ടുകട ഉണ്ട്. പിന്നെ അതൊക്കെ തന്നെ NH സൈഡിൽ ഒരുപാട് ചെറിയ ചെറിയ കടകളൊക്കെ ഉണ്ട്. രാത്രി ആയാലും അതെല്ലാം ഓപ്പൺ ആണ്. ഇവിടെ എന്തോ പറ്റും, ബൈക്കിന്റെ ഇൻഡിക്കേറ്റർ ആണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ അതൊരു കിടിലം അടിപൊളി ഒരു യാത്ര കഴിഞ്ഞ വരുന്നത്. ഇനിയിപ്പോ നമുക്ക് രാത്രി കുറച്ച് കിടിലം അടിപൊളി കാഴ്ചകളൊക്കെ കാണാനുണ്ട്. അപ്പൊ കാണിച്ചു കേട്ടോ. ഉറപ്പില്ല, ചിലപ്പോഴേ പറ്റുമെന്ന് തോന്നുന്നു. കാരണം ഇത്രയും ലേറ്റ് ആയതുകൊണ്ട് അറിയാൻ വയ്യ. അപ്പൊ നമുക്ക് നോക്കാം. അപ്പൊ നമുക്ക് രാത്രി നമുക്ക് ഇവിടെയൊക്കെ നല്ല കിടിലം അടിപൊളി തട്ടുകടയൊക്കെ ഉണ്ട്. അപ്പൊ നമ്മൾ ക്രോസ് ചെയ്യുന്ന ഒരു കിടിലം തട്ടുകടയാണ് ക്രോസ് ചെയ്യുന്നത് കേട്ടോ. അയ്യോ പട്ടിയുടെ നോക്ക്, പട്ടി എടുത്ത് അങ്ങോട്ട് പോകുന്നു. ഓക്കെ ഫ്രണ്ട്സ്, പട്ടിയുടെ ബഹളം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമ്മളെ ട്രിവാൻഡ്രം കൊല്ലം NH ആണ്. ട്രിവാൻഡ്രം കൊല്ലം NH നമ്മൾ രാത്രി പോകണം കേട്ടോ. നമ്മൾ ലുലു സെന്ററിൽ നിന്ന് വരുന്ന വഴിയാണ്. അപ്പൊ ഇത് ലുലു സെന്ററിൽ മാത്രമല്ല പോയത്, നമ്മുടെ നാഴി വരെ പോയി. പിന്നെ അതിനൊക്കെ തന്നെ ചെങ്കൽ മഹാദേവ ക്ഷേത്രത്തിലേക്ക് പോയിട്ടോ. അവിടെ നിന്നൊക്കെയാണ് വരുന്നത്. അപ്പൊ നമ്മളിപ്പോ കൊല്ലമാണ്, കൊല്ലം ട്രിവാൻഡ്രം NH കേട്ടോ. ഇനിയും കുറച്ചുകൂടി പോകാനുണ്ട്.
കൊള്ളാം കേട്ടോ, നൈറ്റ് ഡ്രൈവ് നല്ലതാണ് കേട്ടോ, അടിപൊളിയാണ്. ഇവിടെയൊക്കെ നല്ല എന്താ പറയാ ഒരു പ്രത്യേക ഒരു സുഖമാണ് കേട്ടോ നൈറ്റ് ഡ്രൈവ്. ചാർജ് കുറവാണ്. ഒരു വലിയ വണ്ടി കയറി പോകുന്നുണ്ടോ? പെട്രോളാണ്, പെട്രോൾ ഏവിയേഷൻ ഓയിലാണ് കേട്ടോ. നമ്മുടെ ഫ്ലൈറ്റിൻ്റെയൊക്കെ ഓയിൽ, ഫ്ലൈറ്റിൻ്റെയൊക്കെ എണ്ണ, അത് കൊണ്ടുപോകുന്ന വണ്ടിയാണ്. നെടുമ്പാശ്ശേരിയിലേക്കായിരിക്കും. നമ്മളിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് അവിടെയൊക്കെ ഒരുപാട് ഇത്രയൊക്കെ രാത്രിയായപ്പോൾ ട്രാഫിക്കിന് ഏതൊരു കുറവില്ലെന്നുള്ളത് കേട്ടോ. നല്ല ട്രാഫിക് ഉണ്ട്, നല്ല ട്രാഫിക് കേട്ടോ, നല്ല ട്രാഫിക് ഉണ്ട്. ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും മെസ്സേജ് കാണുന്നുണ്ടോ? ഞാൻ റിപ്ലൈ ചെയ്യാൻ വീട്ടിലെത്തിയിട്ടേ, ഞാനിപ്പോ വണ്ടി ഓടിക്കണം കേട്ടോ, അതുകൊണ്ടാണ്. അപ്പൊ ഞാനത് നമ്മളൊത്തിരി വെള്ളം വേണമെന്ന് വിചാരിച്ച് ഇരിക്കുകയാണ്. പച്ചവെള്ളം, നല്ല തണുത്ത വെള്ളം ഉണ്ടെങ്കിൽ ഇത്തിരി കുടിക്കാനായിട്ട് ഇങ്ങനെ. അപ്പൊ ഇതുവരെ നമുക്കിത് മേടിക്കാനുള്ള സൗകര്യം കിട്ടിയില്ലെന്നുള്ളതാണ് ശരിക്കും പറഞ്ഞാൽ. കാരണം ഈ റോഡിന്റെ പണി നടക്കുന്നുണ്ട്, സൈഡിലുള്ള കട കംപ്ലീറ്റ് എടുത്തേക്കാണ് കേസ്. അതുകൊണ്ട് ഒരു രക്ഷയില്ല കേട്ടോ. ഭയങ്കര സ്മെല്ല് വരുന്നുണ്ടല്ലേ. മീൻ വണ്ടിയാണ് കേട്ടോ പോണത്. ഗ്ലാസ് ഇട്ടാ മീൻ വണ്ടിയാണേ. നമ്മളെ ഫ്രണ്ടിന്ന് പോണത് കേസ് മീൻ വണ്ടിയാണ് പോകുന്നത്. മീൻ വണ്ടി KL registration. ഭയങ്കര സ്മെല്ല്, എങ്ങനെ പോയി ഭയങ്കര സ്മെല്ലേ. ചേ, ഇത് മീൻ വണ്ടി ഇങ്ങനെ കൊണ്ടുപോകും. ഇത് കച്ചറ വണ്ടിയാ. ഇതിന്റെ ഫ്രണ്ടിന്ന് പോക്കേറണം, എന്നാലേ പറ്റൂ.
ഭയങ്കര പണിയായിട്ടാ, കേറാൻ ഒക്കില്ല. ഇവിടെ സ്റ്റോപ്പ് ചെയ്താ. ഹലോ ആ ഫ്രണ്ടിൽ നിന്ന് പോകുന്ന വണ്ടി, അയ്യോ എന്തോ ഒരു സ്മെല്ല് പറയാമോ, മൊത്തം ഏരിയ സ്മെല്ലാക്കിയത്. ഇവിടെ ഒതുക്കണ്ടേ? അയ്യേ, മീൻ വണ്ടി അല്ല ഏട്ടാ, വേറെന്തിനാണത്? ഛേ, നമ്മളെ ഫ്രണ്ട് പോകുന്ന വണ്ടി ഉണ്ടോ? എനിക്ക് തല കറങ്ങുന്നത്. ഇതുവരെ സ്മെല്ല് പോയിട്ടല്ലേ? എന്തൊരു വണ്ടി എന്നറിയാൻ മേടാ? ഗ്യാസാ? ഗ്യാസ് ഇട്ടാൽ ശരിയാവൂല, ഇത് ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര സ്മെല്ലാവും, അതിനകത്ത് മൊത്തം സ്മെല്ല് പിടിക്കും. ഓ എന്റെ ദൈവമേ, ഇതിങ്ങനെയുണ്ട മനുഷ്യര്, ഇതുപോലെ സ്മെല്ല്. ഒതുക്കണം, ഒതുക്കട്ടാ, ഇപ്പൊ കുഴപ്പമില്ല. അവൻ കയറി പോയേട്ടാ വണ്ടി. അതിനകത്ത് മീൻ വണ്ടിയല്ല കേസ്, എന്തുകൊണ്ടാ ഒരു കച്ചറ വണ്ടിയാണ് കേട്ടോ. അത് അടച്ചു പൂട്ടി കൊണ്ടുപോകും. ഭയങ്കര സ്മെല്ല്. ഇതുവരെ സ്മെല്ല് പോയല്ലേ? പോയാ ഇല്ലേ? ഭയങ്കര സ്മെല്ലായിരുന്നു കേട്ടോ കേസ്, ഭയങ്കര സ്മെല്ലായിരുന്നു വണ്ടി. നമുക്കിത് അവിടെയൊക്കെ ഫുള്ള് ട്രാഫിക്. അപ്പൊ ഇതിപ്പോ നമുക്ക് മാത്രമല്ല എല്ലാരും ഇതൊക്കെ ദ്രോഹി, ഇത് ആളിനെ ദ്രോഹിക്കുന്നുണ്ടല്ലോ. ഇത് ഭയങ്കര സ്മെല്ലുള്ള വണ്ടി കേട്ടോ. ഓക്കെ, നമുക്ക് എവിടെയെങ്കിലും നിർത്തിയിട്ട് വെള്ളം മേടിക്കാനുണ്ടായിരുന്നു. അപ്പൊ എല്ലാം അടച്ചു കേട്ടോ, എല്ലാം അടച്ചു. ഈ ചെറുക്ക ഇത് എന്തിനടെ ഇത്? കപ്പലണ്ടിക്കാരൻ പയ്യൻ, നമ്മളെ വീട്ടിലൊക്കെ കപ്പലണ്ടി വന്നത് ഇങ്ങനെ എടുത്ത് ചാടിപ്പോന്നു. ഓക്കെ, അപ്പൊ നമുക്ക് ജസ്റ്റ് ഇവിടെ എത്തി. ഇവിടുത്തെ എവിടത്തെങ്കിലും ഇത്തിരി വെള്ളം മേടിച്ചേ കൊള്ളാന്ന് പറഞ്ഞു. ഭയങ്കരമായ ദാഹം ഉണ്ട്.
നമുക്കില്ല അവിടെ ഒരു കടയുണ്ട്. ഈ കട രാത്രി 12 മണി വരെ കാണുമെന്ന് പറഞ്ഞാൽ നോക്കട്ടെ. അവിടെ വെള്ളം മേടിച്ചാൽ മതിയായിരുന്നു. ഓ എന്തോ എന്തൊക്കെയായാലും ശരി, നമ്മളെ ഫ്രണ്ടിന്ന് പോയ വണ്ടി ഓ തല കറങ്ങി പോയി കേട്ടോ, തല കറങ്ങി പോയി. എവിടെ? അത്രയും ഒരു സ്മെല്ല് ഞാൻ എന്റെ ജീവിതത്തിൽ ഇതുവരെ ഞാൻ എനിക്ക് കിട്ടുന്നില്ല. ഓക്കെ, അപ്പൊ നമ്മൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് ഏതെങ്കിലും കടലെത്തിയിട്ട് ഇത്തിരി തണുത്ത വെള്ളം മേടിക്കാനുള്ള പരിപാടിയാണ് കേട്ടോ, തണുത്ത വെള്ളം.
Do wear your seatbelts for a safe drive.
ഓക്കെ, ഇവിടുന്ന് അപ്പൊ ദേ വരുന്നുണ്ട് അടുത്തൊരു വീഡിയോ ആയിട്ട്. ഓക്കെ, ദേ വരുന്നു കേട്ടോ. ഞാൻ അപ്പൊ ഞാൻ ജസ്റ്റ് അവിടെ നിർത്തിയിട്ട് എന്തെങ്കിലും ഒത്തിരി വെള്ളമൊക്കെ മേടിക്കണം കേട്ടോ.